വയനാട് ദുരിതാശ്വാസം കേന്ദ്ര സർക്കാർ നിഷേധിച്ചതിനെതിരെ എൽഡിഎഫ് ജനകീയ പ്രക്ഷോഭം. പ്രക്ഷോഭത്തിൽ പ്രതിഷേധം ഇരമ്പി. palakkad ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധിച്ചായിരുന്നു എൽഡിഎഫിന്റെ ജനകീയ പ്രക്ഷോഭം. ഉപരോധ സമരം മൂലം ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം ഭാഗികമായി തടസ്സപ്പെട്ടു. അതിരാവിലെ മുതൽ പ്രവർത്തകർ ഉപരോധ സമരവുമായി രംഗത്തെത്തി. ഉപരോധ സമരം സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
കേരള ഗവൺമെന്റ് കൊടുക്കുമ്പോൾ 75,000 റുപ്യ കേന്ദ്രത്തിന്റെ ഉണ്ടാവും. അപ്പൊ ആ 75,000-ന് എങ്ങനെയാ? 75,000 കൂടി നിങ്ങൾ വാങ്ങിയാൽ ആ വീട്ടിന്റെ മുന്നിൽ ഈ വീടിന്റെ ഐശ്വര്യം നരേന്ദ്രമോദി എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ 75,000 കിട്ടൂല. മനസ്സിലായോ? നിങ്ങൾ നോക്കിയില്ലേ, മെഡിക്കൽ ഷോപ്പിന്റെ മുന്നിൽ വരെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ, ഇത് മോഡി വക മെഡിക്കൽ ഷോപ്പ്. എവിടെ എന്തെങ്കിലും ചില്ലറ 500-ഓ 300-ഓ കൊടുത്തിട്ടുണ്ടാവും. അതിനാണ് ഈ എഴുതി കണ്ടില്ലേ മെഡിക്കൽ ഷോപ്പിന്റെ മുന്നിൽ. ഇവർക്ക് അതാ വേണ്ടത്. ഏത്? മോഡിന്റെ ചിത്രം. ഞങ്ങൾക്ക് മോഡിന്റെ ചിത്രമല്ല വേണ്ടത്, ചോരാത്ത ഒരു പെരയാണ് വേണ്ടത്. ഞങ്ങൾ പിണറായി പറഞ്ഞിട്ടുണ്ടോ? പിണറായിന്റെ ഫോട്ടോ വെക്കാന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടോ കേരളത്തില്? ഇത് പിണറായി വകാന്ന് പറഞ്ഞിട്ടുണ്ടോ?
രാഷ്ട്രീയ വിവേചനത്തിന്റെ പേരിൽ തടഞ്ഞുവെക്കേണ്ടതല്ല കേന്ദ്ര ധനസഹായമെന്ന് വിജയരാഘവൻ പറഞ്ഞു. വയനാട് ദുരന്തം രാജ്യത്തെ ഞെട്ടിച്ച ദുരന്തമായിട്ടുകൂടി കേന്ദ്രം അർഹമായ ധനസഹായം അനുവദിക്കാൻ മടികാണിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ അവഗണിക്കുമ്പോൾ അതിന് ചൂട്ടുപിടിക്കുന്ന നടപടികളാണ് ബിജെപിക്കൊപ്പം യുഡിഎഫും നടത്തുന്നതെന്നും ഇതിനെതിരെ പൊതുജന പോരാട്ടം അനിവാര്യമായി വരണമെന്നും എ വിജയരാഘവൻ പറഞ്ഞു. സിപിഎം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു ആമുഖ പ്രഭാഷണം നടത്തി. എൽഡിഎഫ് നേതാക്കളായ K P Suresh Raj, T K Noushad, advocate Kushalakumar, advocate K Murugadas, Vijayan Kunissery, C Rajendran, C K Rajendran തുടങ്ങിയവർ സമരത്തെ അഭിസംബോധന ചെയ്തു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം പ്രതീകാത്മക അറസ്റ്റ് വരിച്ചാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. പന്നിയങ്കര ടോൾ ബൂത്തിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കം ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ചു. ഡിസംബർ 5 മുതൽ പ്രദേശവാസികളിൽ നിന്നും ഉൾപ്പെടെ ടോൾ പിരിക്കുമെന്ന് ടോൾ കമ്പനി അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ ഇന്നലെ മുതൽക്ക് തന്നെ വിവിധ സംഘടനാ നേതാക്കളുടെ നേതൃത്വത്തിൽ ടോൾ പ്ലാസയ്ക്ക് സമീപം പ്രതിഷേധങ്ങൾ നടന്നു വന്നിരുന്നു. രാവിലെ നേരത്തെ തന്നെ ടോൾ പിരിവ് തടയുന്നതിനായി വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. രാവിലെ സിപിഎം വടക്കഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തകർ ടോൾ ബൂത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഇവരെ ടോൾ ബൂത്തിനു സമീപം വെച്ച് പോലീസ് തടഞ്ഞു. ഇവർ പിരിഞ്ഞു പോവാതെ ടോൾ ബൂത്തിനു മുൻപിൽ തന്നെ മുദ്രാവാക്യ വിളിയുമായി നിലയുറപ്പിച്ചു. പ്രതിഷേധം ശക്തമായി തുടരുന്നതിനിടെ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം C K Rajendran, area secretary T Kannan എന്നിവർ കമ്പനി അധികൃതരുമായി ചർച്ച നടത്തി. ഒരു കാരണവശാലും പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാൻ അനുവദിക്കില്ലെന്നും സിപിഎം നേതാക്കൾ കർശന നിലപാടെടുത്തു. തുടർന്ന് കോൺഗ്രസ് ജനകീയ വേദി, വിവിധ വ്യാപാര സംഘടനകൾ എന്നിവ പ്രതിഷേധവുമായി ടോൾ ബൂത്തിൽ എത്തിയതോടെ സംഘർഷം ഉടലെടുത്തു. പ്രതിഷേധം ശക്തമായതോടെ ടോൾ പിരിക്കാനുള്ള നീക്കത്തിൽ നിന്നും ടോൾ കമ്പനി അധികൃതർ പിന്മാറുകയായിരുന്നു. മലമ്പുഴ വെള്ളത്തിന്റെയും കറണ്ടിന്റെയും ചാർജ് അമിതമായി കൂട്ടി ജനങ്ങളുടെ മേൽ അമിത സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കുന്നത് ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥത മൂലമുണ്ടാകുന്ന നഷ്ടം പരിഹരിക്കാനാണെന്ന് KPCC vice president V T Balram. Kerala Water Authority Pensioners Congress മൂന്നാം സംസ്ഥാന സമ്മേളനം മലമ്പുഴ കവിത ഓഡിറ്റോറിയത്തിലെ കെ എസ് രാമചന്ദ്രൻ നായർ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് ഒരു കാരണവുമില്ലാതെ റദ്ദാക്കുകയും എന്നിട്ട് അതേ വൈദ്യുതി തന്നെ അതേ ഏജൻസികളിൽ നിന്ന് രണ്ടും മൂന്നും രൂപ കൂട്ടി വാങ്ങേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് അവിടെ കെടുകാര്യസ്ഥതയുടെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. എനിക്ക് തോന്നുന്നു, നമ്മുടെ കാലത്ത് ഏതാണ്ട് 4 രൂപയ്ക്ക് തന്നെയാണ് വൈദ്യുതി കിട്ടേണ്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അതേ വൈദ്യുതി അതേ ഏജൻസികൾ തന്നെ നമുക്ക് നൽകാൻ വേണ്ടി തരാൻ തീരുമാനിച്ചിരുന്നത് ഏതാണ്ട് 7,000 രൂപയ്ക്കാണ്. അപ്പോൾ അതൊക്കെയാണ് ജനങ്ങളുടെ മേൽ ഈ ഒരു വലിയ ഭാരമായിട്ട് മാറുന്നത്.
കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന്റെ പണം നൽകാതെ കർഷകരെയും ദുരിതത്തിലേക്കും കടബാധ്യതയിലേക്കും തള്ളിവിടുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും വി ടി ബൽറാം ആരോപിച്ചു. സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു പയ്യങ്കാനം അധ്യക്ഷനായി. ഭാരവാഹികളായ V Abdul Basheer, P Biju, O Prakash, DCC general secretary K C Preeth, Prabhakaran Karichery, V Ramachandran എന്നിവർ പ്രസംഗിച്ചു. പ്രതിനിധി സമ്മേളനം മുൻ എംപി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. സംഘടനയ്ക്ക് വേണ്ടി 115 ദിവസത്തെ ത്യാഗോജ്വല സമരത്തിൽ നിരാഹാരമനുഷ്ഠിച്ച സംഘാടക നേതാക്കളായ K Unnikrishnan, K Baburajan, Prabhakaran Karichery, M N Sasi, P K Abdul Rasheed, K A Sulfikar എന്നിവരെ ചടങ്ങിൽ KPCC general secretary C ചന്ദ്രൻ ആദരിച്ചു. സംഘടനാ ചർച്ച, വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കൽ, പ്രമേയ അവതരണം, ഭാരവാഹികളെ തിരഞ്ഞെടുക്കൽ എന്നിവയുണ്ടായി. മണ്ണറിഞ്ഞ് വിളവിറക്കണമെന്ന പഴമൊഴി ഇന്നത്തെ സാഹചര്യത്തിൽ യാഥാർത്ഥ്യമായി വരികയാണെന്ന് എ പ്രഭാകരൻ എംഎൽഎ പറഞ്ഞു. ലോക മണ്ണ് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രകൃതിയുടെ അമൂല്യ വരദാനമായ മണ്ണ്, ജലം, ജൈവസമ്പത്ത് എന്നിവ സംരക്ഷിക്കുവാനും വരും തലമുറയ്ക്കായി.
കൃഷി ഏറ്റവും ലാഭകരമാക്കാൻ മണ്ണറിഞ്ഞുള്ള പരിചരണം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ണിനെക്കുറിച്ച് അറിഞ്ഞും അതിനനുസൃതമായി ശാസ്ത്രീയ കൃഷിരീതികൾ ആരംഭിച്ചും കൃഷി ലാഭകരമാക്കണമെന്നും എംഎൽഎ നിർദ്ദേശിച്ചു.
ഇത്രമാത്രം ഫലഭൂയിഷ്ഠമായ മണ്ണും ഒത്തിണങ്ങിയ കാലാവസ്ഥയും അതുപോലെ വേനൽക്കാലത്ത് പോലും വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന നാട് എന്ന് ചോദിച്ചാൽ ഇന്ത്യ രാജ്യമാണ്. അത്ര നദികളും, ഈ കേരളത്തിൽ തന്നെ 42-ഓളം നദികൾ ഒഴുകുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാർഷിക മേഖലയിൽ അതിൻ്റെതായിട്ടുള്ള ഒരു മെച്ചം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മുടെ വരുമാനം തന്നെ പരിശോധിച്ച് നോക്കിയാൽ വ്യാവസായിക മേഖലയിലും കാർഷിക മേഖലയിലും ദേശീയ തലത്തിൽ നമ്മൾ പിറകിലാണ്.
പക്ഷേ നമ്മൾ സേവന മേഖലയിലാണ് ഇപ്പോൾ കേരളത്തിന്റെ വരുമാനം കൂടുതലുള്ളത്. അത്തരത്തിലുള്ള ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ മണ്ണിന്റെ സംരക്ഷണവും അതുപോലെ തന്നെ മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയും നിലനിർത്തുക എന്ന് പറയുന്നത് മാനവരാശിയുടെ മാത്രമല്ല, സർവ്വചരാചരങ്ങളുടെയും നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയമാണ് എന്നതുകൊണ്ട്.
മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന മണ്ണ് ദിനാചരണ ഉദ്ഘാടന ചടങ്ങിൽ മലമ്പുഴ ബ്ലോക്ക് പ്രസിഡന്റ് വി ബിജോയ് അധ്യക്ഷത വഹിച്ചു. മണ്ണ് ദിനാചരണ പ്രതിജ്ഞ അദ്ദേഹം ചൊല്ലിക്കൊടുത്തു. മണ്ണ് ആരോഗ്യ കാർഡ് വിതരണം എ പ്രഭാകരൻ എംഎൽഎയും മണ്ണ് ഭൂപട പ്രകാശനം വി ബിജോയും നിർവഹിച്ചു. കൊടുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ധനരാജ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എസ് ദീപ്തി, ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ പി ഡി സിന്ധു തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. കൃഷിയിൽ സൂക്ഷ്മജീവികളുടെ ഉപയോഗവും മണ്ണിന്റെ ആരോഗ്യവും എന്ന വിഷയത്തിൽ കാർഷിക കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ കെ ഷാഹിദ പ്രഭാഷണം നടത്തി. മണ്ണ് ജലസംരക്ഷണം കാലത്തിന്റെ ആവശ്യം എന്ന വിഷയത്തിൽ മണ്ണ് സംരക്ഷണ ഓഫീസർ സൂരജ് എസ് അടിയോളിയും നല്ല കൃഷിക്ക് നല്ല മണ്ണ്, മണ്ണിന്റെ ആരോഗ്യ പരിപാലനം എന്നീ വിഷയങ്ങളിൽ മണ്ണ് പര്യവേക്ഷണ കേന്ദ്രം അസിസ്റ്റന്റ് ഡയറക്ടർ തോമസ് അനീഷ് ജോൺസണും പ്രഭാഷണം നടത്തി. ദിനാചരണത്തിന്റെ ഭാഗമായി മണ്ണഴക് പ്രദർശനം, കർഷക സംവാദം എന്നിവയും നടന്നു. നെല്ല് സംഭരണത്തിലെ പ്രോത്സാഹന വിഹിതം വെട്ടിക്കുറച്ച നടപടിക്കെതിരെ പ്രതിഷേധ ജ്വാല തീർത്ത് കർഷക സംരക്ഷണ സമിതി.
പറയൂ പറയൂ, പണിയില്ലെങ്കിൽ പൊയ്ക്കൂടെ, രാജിവെച്ച് പൊയ്ക്കൂടെ. സൂചന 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 മാത്രം.
നെല്ല് സംഭരണത്തിൽ സംസ്ഥാന പ്രോത്സാഹന വിഹിതം സ്ഥിരമായി വെട്ടിക്കുറച്ച് കർഷകരെ വഞ്ചിക്കുന്ന സർക്കാർ നിലപാടിനെതിരെ കർഷക സംരക്ഷണ സമിതി ജില്ലാ ആസ്ഥാനത്ത് പന്തം കൊളുത്തി പ്രകടനം നടത്തി പ്രതിഷേധ ജ്വാല തീർത്തു. സ്വന്തം വിഹിതം വെട്ടിക്കുറച്ച് സർക്കാർ ഇറക്കിയ നെല്ല് വില പ്രഖ്യാപന ഉത്തരവും കത്തിച്ചു. 200-ഓളം കർഷകർ പങ്കെടുത്തു. ഒരു വശത്ത് നെൽകർഷകരോടൊപ്പം എന്ന് പ്രഖ്യാപിക്കുന്ന സർക്കാരും മന്ത്രിമാരും മറുവശത്തുള്ള തുക പോലും വെട്ടിക്കുറച്ച് ഇരട്ടത്താപ്പ് കാണിച്ച് കർഷകരെ കടക്കെണിയിലേക്ക് തള്ളിവിടുകയാണെന്നും കർഷകർ ആരോപിച്ചു. ജില്ലയിൽ നിന്നുമുള്ള മന്ത്രിമാരടക്കമുള്ള ജനപ്രതിനിധികൾ കർഷക ദുരിതം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും സമിതി വിമർശിച്ചു. അഞ്ച് വിളക്ക് മുതൽ സ്റ്റേഡിയം സ്റ്റാൻഡ് പരിസരം വരെയാണ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. സമിതി പ്രസിഡന്റ് സി വിജയൻ അധ്യക്ഷനായി. രക്ഷാധികാരി കെ ചിദംബരൻകുട്ടി, വൈസ് പ്രസിഡന്റുമാരായ K Sivanandan, R Manoharan, K C Ramadas, general secretary C Prabhakaran, സെക്രട്ടറിമാരായ ശെൽവകുമാർ കിനാശ്ശേരി, ദീപൻ ചിറ്റൂർ, ട്രഷറി സി സഹദേവൻ എന്നിവർ നേതൃത്വം നൽകി. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കും പീഡനങ്ങൾക്കുമെതിരെ പ്രതിഷേധവും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് ഐക്യദാർഢ്യവുമായി ഹിന്ദു സംഘടനകൾ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ഐക്യദാർഢ്യ സമ്മേളനം നടത്തി. ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഹിന്ദുക്കൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾക്കു കാരണം ഭാരതത്തെ വെട്ടിമുറിച്ച കോൺഗ്രസും അവരുടെ നയങ്ങളുമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി പറഞ്ഞു.
ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ അതിദയനീയമായ നരകയാതനകളെക്കുറിച്ച്, അവർ നേരിടുന്ന പീഡന പർവത്തെക്കുറിച്ച് ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു കഴിഞ്ഞു. ഔദ്യോഗിക കണക്ക് പ്രകാരം 1200 പേരാണ് അവിടെ ഇതിനകം കൊല ചെയ്യപ്പെട്ടത്. എല്ലാ മാധ്യമങ്ങളും പറയുന്നത് ആ കണക്ക് പുറത്തു വന്ന ഔദ്യോഗികമായ കണക്കാണെങ്കിലും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ്. അതിഭീകരമാണ് അവിടുത്തെ അവസ്ഥ.
ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കു നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കും പീഡനങ്ങൾക്കുമെതിരെ ബംഗ്ലാദേശ് മതന്യൂനപക്ഷ ഐക്യദാർഢ്യ സമിതി നടത്തിയ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് അന്ന് അധികാരാർത്തി മൂത്താണ് രാജ്യത്തെ വെട്ടിമുറിച്ചത്. ഹിന്ദുക്കളെ ചവിട്ടിത്താഴ്ത്തുന്നതാണ് കോൺഗ്രസിന്റെ മതനിരപേക്ഷത. ഇവിടെ ന്യൂനപക്ഷ വേട്ട ആരോപിക്കുന്നവരൊന്നും ബംഗ്ലാദേശിൽ ഹിന്ദു സമൂഹം ആക്രമിക്കപ്പെടുന്നതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. ആ രാജ്യത്തെ ഹിന്ദുക്കൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് പാലക്കാട് വലിയങ്ങാടിയിലൂടെ പ്രകടനം നടത്താൻ സിപിഎമ്മിനും കോൺഗ്രസിനും ധൈര്യമുണ്ടോ? കോൺഗ്രസിന്റെ നയങ്ങളെ പിന്തുണയ്ക്കുന്ന സിപിഎമ്മും അതേ വഴിയിലൂടെയാണ് പോകുന്നത്. സത്യം പറയുന്നവരെ വർഗീയവാദികളാക്കുകയാണ്. അതാണ് ശശി തരൂർ എംപിക്കും സംഭവിച്ചത്. ബംഗ്ലാദേശിൽ സംഭവിച്ചത് ഒരു ചൂണ്ടുപലകയാണ്. അതിനെതിരെ നാടിനെ ബോധവൽക്കരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാമി അശേഷാനന്ദ, സ്വാമി കൃഷ്ണാത്മാനന്ദ സരസ്വതി, സ്വാമി ദേവനന്ദപുരി എന്നിവർ പ്രഭാഷണം നടത്തി. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമം പ്രതിരോധിക്കാൻ ഭാരത സർക്കാരിന്റെ ഇടപെടൽ പ്രതീക്ഷയേകുന്നുവെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. ആർഎസ്എസ് വിഭാഗ് സംഘചാലക് വി കെ സോമസുന്ദരൻ അധ്യക്ഷനായി. സഹസംഘചാലക് ജയറാം, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി സി എൻ ശ്രീരാമൻ, ജില്ലാ അധ്യക്ഷൻ ജി മധുസൂദനൻ, വിഎച്ച്പി വിഭാഗ് കാര്യദർശിനി സി രവീന്ദ്രൻ, ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ അധ്യക്ഷൻ ആർ കെ മേനോൻ എന്നിവർ പ്രസംഗിച്ചു. അഭിഭാഷക ക്ഷേമനിധി 30 ലക്ഷം രൂപയാക്കി ഉയർത്തണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അഭിഭാഷക സംരക്ഷണ സമിതി ദിനാചരണം നടത്തി. അഭിഭാഷക സംരക്ഷണ നിയമം പുനർക്രമീകരിക്കണമെന്നും അഭിഭാഷക ഗ്രാന്റ് 5000 രൂപയാക്കി ഉയർത്തണമെന്നും എല്ലാ ജൂനിയർ അഭിഭാഷകർക്കും ഇത് അനുവദിക്കണമെന്നും സ്റ്റൈപ്പൻഡ് കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കണമെന്നും തുടങ്ങി 12ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അഭിഭാഷകർ പാലക്കാട് ജില്ലാ കോടതിക്ക് മുൻപിൽ അഭിഭാഷക അവകാശ സംരക്ഷണ ദിനം ആചരിച്ചത്.
അഭിഭാഷകരുടെ അവകാശം എന്ന് പറയുന്നത് അഭിഭാഷകർക്ക് സംരക്ഷണത്തിനായി ഒരു നിയമം നിർമ്മാണം നടത്തുക, അഭിഭാഷകരുടെ ക്ഷേമനിധി 10 ലക്ഷത്തിൽ നിന്ന് 30 ലക്ഷം രൂപയാക്കുക, ജൂനിയർ അഭിഭാഷകർക്കുള്ള സ്റ്റൈഫൻഡ് ചുരുങ്ങിയത് വരുമാന പരിധിയില്ലാതെ 5000 രൂപ 5 കൊല്ലത്തേക്കെങ്കിലും നൽകുക, അഭിഭാഷകർക്ക് കുടുംബാംഗങ്ങൾക്കും 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുക, കുടുംബ കോടതിയിലും മജിസ്ട്രേറ്റ് കോടതിയിലുമുള്ള ചെക്ക് കേസിൻ്റെ അന്യായമായ കോർട്ട് ഫീ വർധന പിൻവലിക്കുക എന്നീ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടാണ് കേരളത്തിലെ 84 കോടതി സെൻ്ററിലും ഇന്ന് പ്രതിഷേധ ദിനമായി ആചരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് രമേശ് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ബിജോയ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ടി എസ് രാജേഷ് ആമുഖ പ്രഭാഷണം നടത്തി. അഭിഭാഷകനായ ഗിരീഷ് നൊച്ചുള്ളി, ബി രവികുമാർ, ടി ഗിരി, സി ജി ഹരിദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
പട്ടാമ്പിയിൽ യാത്രക്കാരെ ഇറക്കുന്നതിനിടെ സ്വകാര്യ ബസ് ഗുഡ്സ് ഓട്ടോറിക്ഷയിലിടിച്ച് വിദ്യാർത്ഥിനിക്ക് പരിക്ക്. രാവിലെയായിരുന്നു അപകടം.
വ്യാഴാഴ്ച രാവിലെയാണ് പട്ടാമ്പി പോലീസ് സ്റ്റേഷന് സമീപത്തായി അപകടമുണ്ടായത്. സ്വകാര്യ ബസ് യാത്രക്കാരെ ഇറക്കുന്നതിനായി നിർത്തുന്നതിനിടെയാണ് പിറകിൽ വന്ന ഗുഡ്സ് ഓട്ടോറിക്ഷ ഇടിച്ചത്. ഈ സമയം ബസ്സിൽ നിന്നും ഇറങ്ങുകയായിരുന്ന വിദ്യാർത്ഥിനിയെയും ഗുഡ്സ് ഓട്ടോ ഇടിക്കുകയായിരുന്നു. പരിക്കുപറ്റിയ വിദ്യാർത്ഥിനിയെ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ ഫുട്പാത്തിലൂടെ സഞ്ചരിച്ചാണ് ബസിന്റെ ഇടതുഭാഗത്തെ മുൻവശത്തെ വാതിലിൽ ഇടിച്ചത്. ഈ സമയം ബസ്സിൽ നിന്നും ഇറങ്ങുകയായിരുന്ന വിദ്യാർത്ഥിനിക്കും അപകടത്തിൽ പരിക്കേറ്റു. പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ആള് വണ്ടി നിർത്തി ആളിറങ്ങിയായിരുന്നു. ആളിറങ്ങുമ്പോൾ ഓട്ടോറിക്ഷ റോങ് കൂടെ കയറി വന്നതാണ്. അവന് ചവിട്ടിയിട്ട് കിട്ടിയില്ല. പക്ഷെ അവന് ഉറങ്ങിയാന്നാ തോന്നുന്നത്. എന്നുവെച്ചാൽ പാലക്കാട് നിന്ന് വരുന്ന വണ്ടിയാണ്. രാത്രി പോയിട്ടേ രാവിലേക്ക് സാധനത്ത് വരില്ല. അപ്പോൾ ഉറങ്ങിയതാണെന്ന് തോന്നുന്നത്. പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഇത് കണ്ടപ്പോഴേ, അല്ലെങ്കിൽ അങ്ങാടിയുടെ ഉള്ളിൽ കൂടെ അല്ലേ പോയി വരുന്നത്. നമ്മളത്രയും സ്ലോയിൽ നിർത്തി ആളിറങ്ങി രണ്ട് കുട്ടികളിറങ്ങി പോയിക്കണത്. വേറൊരു കുട്ടീൻ്റെ രണ്ട് കുട്ടികൾ കയറും ചെയ്തു. ആ കയറുന്ന കുട്ടികളെ അതിൽ കൊടുക്കണ്ടാണ്. അതിൽ വേറെ കുട്ടി തൃത്താലവന്ന് കയറിയാണ്, അത് ഇറങ്ങിയത്. അതിൻ്റെ ചെറിയ കുട്ടിയാണ്. അപ്പൊ അതിനെ ആശുപത്രിക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ എന്താ അറിയാൻ വേണ്ടിയിട്ട് നിർത്തിക്കുക.
ക്ലാസ് സമയം പുതുക്കിയതിൽ പ്രതിഷേധിച്ച് മലമ്പുഴ വനിതാ ITIയിലെ വിദ്യാർത്ഥിനികൾ നടത്തിവരുന്ന സമരം രണ്ടാം ദിവസത്തിലേക്ക്. രാവിലെ 7:30-ക്ക് ക്ലാസ് തുടങ്ങുന്നതും വൈകിട്ട് 5:20-ന് ക്ലാസ് വിടുന്നതുമായ പരിഷ്കാരം വനിതാ ITIയിൽ നടപ്പിലാക്കിയതിൽ പ്രതിഷേധിച്ചാണ് വിദ്യാർത്ഥിനികൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്.
ആദ്യം ഞങ്ങൾക്ക് ക്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ 8 മണി തൊട്ട് 3 മണി വരെയും ജൂനിയേഴ്സിന് 10 മണി തൊട്ട് 5 മണി വരെയായിരുന്നു. ഇപ്പം അത് മാറ്റി. സീനിയേഴ്സിന് 7:30 ടു 3 മണി വരെയും ജൂനിയേഴ്സിന് 10 മണി തൊട്ടിട്ട് 5:30 വരെയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ദൂരത്തുനിന്ന് വരുകൊണ്ട് എല്ലാവർക്കും ഒപ്പം എത്താനോ ഒന്നും പറ്റുന്നില്ല. അതുപോലെ എത്തിയിട്ടുണ്ടെങ്കിൽ അറ്റൻഡൻസ് തരൂല്ല. അതും ഇവിടുന്ന് ഞങ്ങൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും ഒലവക്കോട്, വിക്ടോറിയ ആ ഭാഗങ്ങളിൽ സ്റ്റേഡിയത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് ആകെ 2 ബസ്സേ ഉള്ളൂ. ആ 2 ബസ്സിൽ കയറി വന്നാലും ഇവിടെ എത്തുമ്പോഴേക്കും നല്ല വഴുകും ചെയ്യും, ബസ്സില്ലേ.
സ്റ്റേഡിയത്തിൽ നിന്ന് കയറുമ്പോൾ ഓൾമോസ്റ്റ് ഫുള്ളായിട്ടാണ് വരുന്നത്. മൈതാനം എത്തുമ്പോൾ ഒന്നാമത് എല്ലാ ബസ്സും ഫില്ലായിട്ട് നിൽക്കണം. ആകെ 2 ബസ്. ഫസ്റ്റ് ബസ് വരുന്നത് 7 മണിക്ക് എത്തുന്നത്, ഇവിടെ 7:35-ന് എത്തുന്നത്. അത് ഓലോക്കോട് വഴി ചുറ്റി വരുന്നതുകൊണ്ട് ഓലോക്കോടത്തെ പിള്ളേരെല്ലാവരും അത് കയറാറുണ്ട്. സെക്കൻഡ് ബസ് വന്നിട്ട് 7:10-നുള്ള ബസ് പുത്തൂർ വഴി വരുന്നതുകൊണ്ട് അതിന്ന് തിരക്ക് KKL തിരക്ക് ഉള്ളതുകൊണ്ട് എല്ലാവരും SPS കയറി വരുന്നതുകൊണ്ടും ഇവിടെ എത്താൻ പറ്റുന്നില്ല കറക്റ്റ് സമയത്ത്.
പൊതുവെ ബസ് സൗകര്യം കുറഞ്ഞ സ്ഥലമാണിത്. അതിനു പുറമെ രാവിലെ 7 മണിക്ക് മുൻപും വൈകിട്ട് 7 മണിക്ക് ശേഷവും ബസ്സിൽ കൺസെഷൻ അനുവദിക്കില്ല. രാത്രി വൈകിയാൽ ബസ്സുകളിൽ തിരക്കേറുന്ന സമയത്ത് ബസ് ജീവനക്കാർ വിദ്യാർത്ഥിനികളെ മാറ്റി നിർത്തും. ഇത്തരം കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാർത്ഥിനികൾ കൊടിയുടെ നിറം നോക്കാതെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. വനിതാ ITIയിൽ പഴയ സമയക്രമം പുനഃസ്ഥാപിക്കുന്നതുവരെ പ്രതിഷേധ സമരം തുടരുമെന്നും ഇവർ പറഞ്ഞു.
ഇടപാടുകാരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയുമായി മുങ്ങിയ കാരാട്ട് കുറീസ് ഉടമകളെ ഉടൻ പിടികൂടണമെന്നാവശ്യപ്പെട്ട് കാരാട്ട് കുറീസിന്റെ പട്ടാമ്പി ശാഖയ്ക്ക് മുൻപിൽ ഇടപാടുകാർ പ്രതിഷേധ സമരം നടത്തി.
മലപ്പുറം കൂരിയാട് കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന കാരാട്ട് കുറീസിന്റെ ഉടമകൾ കോടികളുമായി മുങ്ങിയതായുള്ള പരാതികളുമായി ഇടപാടുകാർ നേരത്തെ രംഗത്തെത്തിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പാലക്കാട് ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവിധ ജില്ലകളിലെ 14 ശാഖകളിൽ നിന്നുള്ള തുകയുമായാണ് ഉടമകൾ മുങ്ങിയതെന്നാണ് ഇടപാടുകാരുടെ പരാതി. ഇതുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലും പരാതികൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പട്ടാമ്പി സിവിൽ സ്റ്റേഷൻ റോഡിൽ പ്രവർത്തിച്ചിരുന്ന കാരാട്ട് കുറീസിന്റെ ശാഖയിൽ പരിശോധന നടത്തിയത്. പട്ടാമ്പി SI Manikandan നേതൃത്വത്തിലായിരുന്നു പരിശോധന. സംഭവം അറിഞ്ഞ് ഇടപാടുകാരും സ്ഥലത്തെത്തിയിരുന്നു. പട്ടാമ്പി, തൃത്താല മേഖലകളിൽ നിന്നുമുള്ള ആളുകളുടെയും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉടമകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഇടപാടുകാരുടെ ആവശ്യം.
കാരാട്ടുകുറിയുടെ പൈസയുടെ ഇന്ന് ഇവിടെ എന്തോ ഒരു മറ്റേ റെയ്ഡ് നടത്തുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ വന്നതാണ്. ഇതിൽ ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ പൈസ ഇതിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇവർ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ പ്രതികളെ പിടികൂടാൻ പറ്റിയിട്ടില്ല. ഏകദേശം ശ്രീജിത്ത് എന്നുള്ള ഒരാളെ മാത്രമേ പിടികൂടിയിട്ടുള്ളൂ. പിന്നെ ഞങ്ങളതിൽ ഇപ്പോൾ 5 ലക്ഷം വരെ നിക്ഷേപിച്ചും 13 ലക്ഷം, 5 ലക്ഷം, അതുപോലെ ഒരുപാട് കൂടുതൽ പൈസകളൊക്കെ അതിൽ കൂടുതൽ പൈസകളൊക്കെ നിക്ഷേപിച്ച ആൾക്കാർ ഈ കുറിയിലുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളെ പൈസ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു കിട്ടണം. അതിനു വേണ്ടിയുള്ള ഏത് അറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്.
പാലക്കാട് പൊള്ളാച്ചി അന്തർ സംസ്ഥാന പാതയുടെ തകർച്ച. കൊഴിഞ്ഞാമ്പാറ പാലക്കാട് റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തി. പാലക്കാട് പൊള്ളാച്ചി അന്തർ സംസ്ഥാന പാതയിൽ ഇരട്ടക്കുളം മുതൽ ഗോപാലപുരം വരെയുള്ള പ്രദേശത്തെ റോഡുകളാണ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലുള്ളത്. വൻ കുഴികളിൽപ്പെട്ട് കഴിഞ്ഞ ദിവസം KSRTC ബസ്സും സ്വകാര്യ ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ച് വലിയ അപകടം നടന്നിരുന്നു. ഇതേ തുടർന്നാണ് പാലക്കാട് കൊഴിഞ്ഞാമ്പാറ റൂട്ടിലെ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയത്.
വിട്ടിട്ട് ഒരു കുഴിയിൽ ചാടിയിട്ട് നിയന്ത്രണം വിട്ടിട്ട് ഒരു പ്രൈവറ്റ് വണ്ടിയിൽ കൊണ്ടുപോയിട്ട് മുട്ടിയതാണ്. മുട്ടി ഇടിച്ച് ഇതായതാണ്. അപ്പോൾ ഇടിച്ച് ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പം ഞങ്ങൾക്കൊരു സുരക്ഷയില്ല. ഇവിടെ പാസഞ്ചർക്ക്, പൊതുജനങ്ങൾക്കൊരു സുരക്ഷയില്ല. ഈ അധികൃതർ ഒന്ന് കണ്ണു തുറക്കുക, ഒന്ന് കണ്ണു തുറന്നിട്ട് ഒന്ന് ഇതാവുക. ഇവിടുത്തെ MLA എവിടെ ഉറങ്ങിക്കിടക്കുകയാണോ? MLA എവിടെ? ഇവിടെ മന്ത്രിന്റെ മണ്ഡലമാണ്. 40-60 പേർക്ക് ഇന്നലെ മറ്റേ പരിക്ക് പറ്റി. ഈ
അല്ല, വീട്ടിൽ നിന്ന് തുറന്നിട്ടോ വീട്ടിൽ നിന്ന് അവർ കഥ പറഞ്ഞിട്ട് കാര്യമില്ല. റോഡിൽ വന്ന് ഇറങ്ങണം. അവരുടെ കാറിന്റെ ഒരു മുഖ്യമന്ത്രി കാറിന്റെ റോട്ടിൽ വന്ന് മെയിനായിട്ട് പൊട്ടുകയും ചെയ്തു. പിന്നാലെ വരുന്ന ലോറിക്കറിയില്ല, മന്ത്രിയുടെ കാറാണെന്നറിയില്ല. മന്ത്രി കാറിൽ കൊണ്ട് മൂട്ടിക്കൊണ്ട് വിട്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഓ, ഈ റോഡ് കംപ്ലൈന്റ് ആയിട്ടാണെന്ന് അത് പറയില്ല. ലോറിക്കാരന്റെ മേൽ കേസ് ആദ്യം ചെയ്തു. ശരിയാണോ? ഇതാണ് നമുക്ക് വേണ്ട കാര്യമായിട്ട് മെയിനായിട്ടുള്ള കാര്യം.
റോഡിന്റെ അറ്റകുറ്റപ്പണികൾ സമരത്തെ തുടർന്ന് രാവിലെ തന്നെ ആരംഭിച്ചു. ഇതേ തുടർന്ന് പണിമുടക്ക് പിൻവലിക്കുകയായിരുന്നു. ഇതുമൂലം 3 മണിക്കൂറിലേറെയാണ് ഈ റൂട്ടിൽ ബസ് ഗതാഗതം മുടങ്ങിയത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.